കോട്ടപ്പുറം മാർക്കറ്റ് കപ്പേളയിൽ വിശുദ്ധ തോമാശ്ലീഹയുടെ തിരുനാളിന് കൊടികയറി.
കോട്ടപ്പുറം മാർക്കറ്റിലെ കപ്പേളയിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാളിന് കൊടികയറി. ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുന്ന തിരുനാളിന് കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബിൻ കളത്തിൽ കൊടിയുയർത്തി.
സഹായം കർത്താവിന്റെ നാമത്തിൽ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിലും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ വിശുദ്ധന്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ ഞങ്ങൾക്ക് കാരണമാകട്ടെ. തിരു തിരുനാളിൽ നേതൃത്വം നൽകുന്ന അപ്പസ്തേലിമാരെയും മറ്റു പ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും.
കത്തീഡ്രൽ വികാരി reverend father Jackson Valiyaparambil, reverend father Shaju Michael Kurisingal തുടങ്ങിയവർ സംബന്ധിച്ചു.
കോട്ടപ്പുറത്തെ മണ്ണിന് മിഷണറിമാരുടെ മണമുണ്ട്. കോട്ടപ്പുറത്തെ മണ്ണിന് വിശ്വാസത്തിന്റെ മണമുണ്ട്. കോട്ടപ്പുറത്തിന്റെ ചരിത്രം അത് മുസിരിസിന്റെ ചരിത്രമാണ്. മൂവായിരം വർഷങ്ങൾക്കപ്പുറം തുടങ്ങുന്ന ചരിത്രമാണ്. പിന്നീട് ഒരു ചരിത്രം നമുക്കറിയാവുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ ആണ് കോട്ടപ്പുറം കോട്ട പോർച്ചുഗീസുകാർ പണിതുയർത്തുന്നത്. നമുക്കറിയാം, ഒരുപാട് ക്രൈസ്തവ ജീവിതത്തിന്റെ പല കാര്യങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒന്നാണ് കോട്ടപ്പുറം കോട്ട. കാരണം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന്, സെയിൻറ്റ് ജെയിംസ് സെമിനാരി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ വിൻസെന്റ് ലാഗോസ് എന്ന് പറയുന്ന ഒരു ഫ്രാൻസിസ്കൻ മിഷണറിയാണ്.